എല്ലാ കുട്ടികൾക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും മൂന്നാം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ വിക്ടേഴ്സ് ചാനലിലൂടെയും മൊബൈൽ ആപ്പിലൂടെയെല്ലാം നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ കാണുന്നുണ്ട് എന്ന് ടീച്ചർ വിചാരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ടീച്ചർ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുകയാണ്. മൂന്നാം ക്ലാസ്സിലെ പരിസരപഠനം ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റ് പൂത്തും തളിർത്തും എന്ന പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ നോക്കുക കുട്ടികളെ, നമ്മളുടെ ചുറ്റും കാണുന്ന എന്തെല്ലാം ചെടികളുടെ പേര് നിങ്ങൾക്കറിയാം? നിങ്ങളൊരു നോട്ട്ബുക്ക് എടുക്കുക, നിങ്ങൾക്കറിയാവുന്ന ചെടികളുടെ പേരൊന്ന് എഴുതി വയ്ക്കാം. എഴുതിയെന്ന് വിചാരിക്കുന്നു. ഇനി ടീച്ചർ ഒരു ചിത്രമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ ചിത്രം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏത് ചെടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് ആ കാണുന്നത്. അതെങ്ങനെയാണ് നമ്മൾ പരിപാലിക്കുന്നത്? എങ്ങനെയാണ്? അതിൻ്റെ നേച്ചർ എന്താണ്? അതിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ തണ്ടുകൾ വളരെ മൃദുവാണ് അല്ലേ? വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തണ്ടുകളാണ് അതിനുള്ളത്. അതെങ്ങനെയാണ് നമ്മൾ വളർത്തുക? പന്തലൊക്കെ കെട്ടി വളരെ ഭംഗിയായിട്ടാണ് നമ്മളത് കൊണ്ട് നടക്കുക. ശരി, അടുത്ത ചിത്രം നോക്കൂ. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ് അല്ലേ? അതെ, റോസ്. ഇതെങ്ങനെയാണ് നമ്മൾ വളർത്തുക? ചെടിച്ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് അതിൻ്റെ തണ്ട് കൊണ്ടുവന്ന് നട്ട് നമ്മളതിനെ പരിപാലിക്കും. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഇതെന്തിൻ്റെ ചെടിയാണിത്? ഇന്ന് നമ്മൾ ഈ വെക്കേഷനൊക്കെ നമ്മൾ കഴിച്ച് തകർത്തൊരു സാധനമാണ് അല്ലേ? അതെ, മാവ്. ഇതെങ്ങനെയാണ് നടുക നമ്മൾ? മാങ്ങയുടെ വിത്ത് നമ്മൾ കൊണ്ടുവന്ന് മണ്ണിൽ നട്ട് അതിനെ പരിപാലിക്കും. ഈ മൂന്ന് ചെടികളും ഒരുപോലെയാണോ നമ്മൾ കാണുന്നത്? അല്ല അല്ലേ? ഈ ചെടികളെല്ലാം വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? എല്ലാ ചെടികളും ഒരുപോലെയാണോ ഇരിക്കുന്നത്? അല്ല, ചെടികളെല്ലാം പലതരമാണ്. ചെടികളെല്ലാം പലതരമാണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി ഏത് വിഭാഗത്തിലാണ് പെടുക? വള്ളിച്ചെടികൾ അല്ലേ? വെരി ഗുഡ്, വള്ളിച്ചെടികൾ. അപ്പോൾ ഒന്നാമത്തെ തരമാണ് എന്ത്? വള്ളിച്ചെടികൾ. ഇനി രണ്ടാമത്തേതോ റോസിൻ്റെ ചെടിയാണ് ടീച്ചർ കാണിച്ചു തന്നത് അല്ലേ? അതെന്തിലാ വരിക? കുറ്റിച്ചെടികളിൽ.
ഇനി മൂന്നാമതൊരു ചെടി കൂടെ ടീച്ചർ കാണിച്ചു തന്നുല്ലോ. എന്തിൻ്റെയാണത്? മാവിൻ്റെ. അതിനെ നമ്മൾ എന്താ പറയുക? കളിയാക്കിയിട്ട് ആൾക്കാർ പറയൂല്ലേ, മാങ്ങാ മരം എന്നൊക്കെ. അപ്പോൾ അത് മരമാണ്, മരങ്ങൾ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മൾ ചെടികളെ തരംതിരിച്ചിരിക്കുന്നത്. ഇനി വള്ളിച്ചെടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇത് മണ്ണിൽ പടർന്നു വളരും അല്ലേ? നമ്മളതിനൊരു പന്തലൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഫാഷൻ ഫ്രൂട്ട് എങ്ങനെയാണ് വളരുക? അത് നമ്മൾ നട്ട സ്ഥലത്തൊക്കെ പടർന്ന് പന്തലിച്ച് അങ്ങ് നടക്കും അല്ലേ? അതിൻ്റെ തണ്ടാണെങ്കിലോ നമ്മളൊന്ന് മുറുക്കി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒടിഞ്ഞു പോകും. അത്രയും മൃദുലവും സോഫ്റ്റുമാണ് അതിൻ്റെ തണ്ട്. ഇതിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? തണ്ണിമത്തൻ, മത്തങ്ങ, കുമ്പളങ്ങ, പടവൽ, ഇതെല്ലാം വള്ളിച്ചെടികൾക്ക് ഉദാഹരണമാണ്. വള്ളിച്ചെടികൾ ഇംഗ്ലീഷിൽ എന്താ പറയാന്നറിയോ? ക്രീപ്പേഴ്സ്. ക്രീപ്പേഴ്സ് എന്നാണ് അവരെ വിളിക്കാറ്. അടുത്ത വിഭാഗം ഏതാണ്? കുറ്റിച്ചെടികൾ. ഇവരെന്താ പറയുക? സ്മോൾ പ്ലാന്റ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഇതെങ്ങനെയാണ്? വളരെ കട്ടി കുറവുള്ള തടിയോട് കൂടിയതാണ് ഇതിൻ്റെ ചെടി അല്ലേ? റോസിൻ്റെയൊക്കെ നമുക്ക് കണ്ടറിയാം, അതിൻ്റെ കുറച്ചങ്ങോട്ട് വളർന്നു കഴിയുമ്പോൾ ഒരു തടി പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ മരം പോലെയാണോ ഉള്ളത്? അല്ല. പിന്നെന്താണ്? നിറയെ ശിഖരങ്ങളുണ്ടാവും, നിറയെ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട്. ആ ബ്രാഞ്ചസിലാണല്ലോ റോസാപ്പൂവൊക്കെ ഉണ്ടാവുക. അതാണ് അവ. അവയ്ക്ക് എങ്ങനെയാണ്? ഉയരം കുറവായിരിക്കും. അപ്പോൾ കുറ്റിച്ചെടികൾക്ക് എന്താണ് പ്രത്യേകത? അവയ്ക്ക് വളരെ കനം കുറഞ്ഞ തടിയായിരിക്കും, നിറയെ ശിഖരങ്ങളുണ്ടായിരിക്കും, പിന്നെയോ ഉയരം വളരെ കുറവായിരിക്കും. ഇനി കുറ്റിച്ചെടികൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണത്? അത് വളരെ കാലം നിലനിൽക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, റോസിൻ്റെ ചെടിയോ അല്ലെങ്കിൽ ഒരു തെച്ചിയുടെ ചെടിയോ ഒക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതൊന്ന് വെട്ടിക്കളയുക അല്ലെങ്കിൽ നമ്മൾ നശിപ്പിച്ച് കളയുക ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുള്ളൂ അല്ലേ? അപ്പോൾ കുറ്റിച്ചെടികൾ അല്ലെങ്കിൽ സ്മോൾ പ്ലാന്റ്സിന് ഉള്ള ഉദാഹരണങ്ങളാണ് ഏതൊക്കെയാണ്? റോസ്, ചെത്തി, തുളസി തുടങ്ങിയ ചെടികൾ. ഇനി അടുത്ത വിഭാഗമാണ് എന്ത്? മരങ്ങൾ അല്ലേ? മരങ്ങൾ ഇംഗ്ലീഷിൽ എന്താ പറയുക? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതെ, ട്രീസ് അല്ലേ? മരങ്ങൾക്കുള്ള പ്രത്യേകത എന്താണ്? വളരെ ഉയരമുള്ളതായിരിക്കും അല്ലേ? ശരിയല്ലേ ടീച്ചർ പറഞ്ഞത്? അതെ, വളരെ ഉയരമുള്ളതും പിന്നെന്താണ്? അതിന് പ്രധാനമായിട്ടൊരു തടി ഉണ്ടാവും അല്ലേ? ആ മരം വളരുന്നതിനനുസരിച്ച് ആ തടിക്ക് എന്ത് ചെയ്യും? വലുതാവും അല്ലേ? വലിയ തടികളും വലിയ ശിഖരങ്ങളും ഒക്കെ കൂടിയിട്ടുള്ള ചെടികളെയാണ് നമ്മൾ എന്ത് പറയുക? മരങ്ങൾ അല്ലെങ്കിൽ ട്രീസ് എന്ന് പറയുക. ഈ മരത്തിൻ്റെ വലിയ തടീനെ നമ്മൾ എന്താ പറയുക? തായ്തടി എന്നാണ് അതിനെന്താ പറയുക നമ്മൾ പറയുക. ഇനി അതിന് ഉദാഹരണങ്ങൾ എന്താണ്?
അതെ, തെങ്ങ്, മാവ്, പ്ലാവ്, ആൽമരം തുടങ്ങിയവയൊക്കെയാണ് എന്ത് ഇതിൻ്റെ ഉദാഹരണങ്ങൾ, മരങ്ങളുടെ ഉദാഹരണങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ്? ചെടികൾ പലതരം ഉണ്ട്. ഏതൊക്കെയാണ്? വള്ളിച്ചെടികൾ, അതായത് ക്രീപ്പേഴ്സ്, പിന്നെയോ കുറ്റിച്ചെടികൾ, സ്മോൾ പ്ലാന്റ്സ്. മൂന്നാമത്തെ വിഭാഗമാണ് മരങ്ങൾ അല്ലെങ്കിൽ ട്രീസ്, അല്ലേ? ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്തത് അല്ലെങ്കിൽ തരംതിരിച്ചത്? അവയുടെ നമ്മൾ എങ്ങനെയാണോ അതിനെ കാണുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവരെ തരംതിരിച്ചിരിക്കുന്നത്. ഇനി ടീച്ചർ തരാൻ പോകുന്നത് ഒരു ചെറിയൊരു പ്രവർത്തനമാണ് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ വീടുകളിലായിരിക്കും ഉണ്ടാവുക. ഇപ്പം എന്ത് ചെയ്യുക? മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നിങ്ങളുടെ ചുറ്റുപാടും കാണുന്ന ചെടികളുടെ ഒരു ലിസ്റ്റ് എടുക്കുക. നമ്മൾ നേരത്തെ എഴുതിയ ലിസ്റ്റും കൂടെ വെച്ചിട്ട് അതിനെന്ത് ചെയ്യുക? ചെടികളെ ട്രീസ്, സ്മോൾ പ്ലാന്റ്സ്, ക്രീപ്പേഴ്സ്, അതായത് വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, മരങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ച് ഒരു പട്ടിക തയ്യാറാക്കാം. മനസ്സിലായോ പറഞ്ഞത്? ചെടികളെ അവയുടെ പ്രത്യേകതയ്ക്കനുസരിച്ച് തരംതിരിക്കുക. ടീച്ചർ അതിൻ്റെ ഒരു മോഡല് വരച്ചു തരാം. ഇങ്ങനെയാണ് തരംതിരിച്ച് നിങ്ങൾ പട്ടികപ്പെടുത്തേണ്ടത്. ആദ്യത്തെ കോളത്തിൽ എന്താ എഴുതേണ്ടത്? വള്ളിച്ചെടികൾ അല്ലെങ്കിൽ ക്രീപ്പേഴ്സ്. വള്ളിച്ചെടികളുടെ വേറൊരു പേരാണ് എന്ത്? ക്രീപ്പേഴ്സ് എന്ന് പറയുന്നത്. ക്ലൈംബേഴ്സ് എന്നും പറയും അവരെ. ഇനി രണ്ടാമത്തെ കോളത്തിൽ എന്താ എഴുതേണ്ടത്? കുറ്റിച്ചെടികൾ അല്ലെങ്കിൽ സ്മോൾ പ്ലാന്റ്സ്. മൂന്നാമത്തെ കോളത്തിൽ മരങ്ങൾ അല്ലെങ്കിൽ ട്രീസ് ആയിട്ടുള്ള ചെടികളാണ് ഈ കോളത്തിൽ എഴുതേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാ കുട്ടികളും വർക്ക് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ടീച്ചർ നിർത്തുകയാണ്. വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ടീച്ചർ ഇനിയും വരും. Thank you.